കഴിഞ്ഞ ദിവസം എൻ്റെ മകന്, അവന് എ പി ഉസ്താദിനെ കാണുന്ന വല്ലാത്തൊരാഗ്രഹം. അവന് ഒൻപത് വയസ്സായിട്ടുണ്ട്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, തലേ ദിവസം ഞാൻ ലാപ്ടോപ്പിൽ എ പി ഉസ്താദിനെ കുറിച്ചുള്ള പഠിക്കാൻ വേണ്ടി കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. പിറ്റേ ദിവസം മകൻ ആ ലാപ്ടോപ്പിൽ വന്നിരുന്നപ്പോൾ അറിയാമല്ലോ, ഇപ്പോഴത്തെ ഈ യൂട്യൂബ് എഞ്ചിനൊക്കെ വർക്കൗട്ട് ചെയ്യുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസാവും വരിക. അങ്ങനെ മകന് ആ ലാപ്ടോപ്പിൽ വന്നിരുന്നപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഉസ്താദിൻ്റെ കുറേ വിവരണങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറേ കേട്ട് ഇങ്ങനെ നിരന്തരം കേട്ടപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുക, നയൻറ്റി ഫോർ ഇയേഴ്സ് ആയിട്ടുള്ള ഏജുള്ള ഗ്രാൻഡ് ഫാദർ, ഇത്രയും വലിയ സ്കോളർ, ഈ പ്രായത്തിലും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവൻ കമ്പയർ ചെയ്യണം ആരെ? അവൻ്റെ ഉമ്മയുടെ grand father ninety around age ആയിട്ടുള്ള അവർ ഈ പ്രായത്തിൽ അവരുടെ നിസ്കാരം, കാര്യങ്ങൾ, ഭക്ഷണം, മറ്റു കാര്യങ്ങൾ വീട്ടിലായിട്ട് ബന്ധപ്പെട്ട് ഒതുങ്ങിയിരിക്കുക. സ്വാഭാവികമായിട്ടും നമ്മൾ വീടുകളിലൊക്കെ പ്രായമായിട്ടുള്ള ആളുകൾ അങ്ങനെ ഒരു ഒതുങ്ങിയിരിക്കുകയായിരിക്കും. നമ്മൾ അങ്ങോട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതല്ല, കെയർ ചെയ്യുക. അപ്പം അവന് കമ്പയർ ചെയ്യുന്നത് അങ്ങനെയാണെങ്കിൽ ഈ A P Ustad ninety four ഏജായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയിരത്തിലധികം വരുന്ന ഓർഫനേജ് വിദ്യ ഓർഫനേജ് വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്ന, അവർക്ക് വേണ്ടി വിദ്യാഭ്യാസം, ഭക്ഷണം, പാർപ്പിടം, അതുപോലെ തന്നെ പുറത്ത് വീടുകളിൽ സംരക്ഷിക്കുന്ന എണ്ണായിരത്തോളം വരുന്ന ഓർഫനേജ് വിദ്യാർത്ഥികൾ, അങ്ങനെ മൂവായിരത്തോളം വരുന്ന പള്ളികൾ നിർമ്മിച്ച് സാന്ത്വന സേവന പ്രവർത്തനങ്ങൾ, ഇങ്ങനെ കണ്ട് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന എ പി ഉസ്താദിനെ എനിക്കൊന്ന് കാണണമെന്ന് എനിക്ക് തോന്നി. എ പ്ലസ് വാങ്ങിക്കണം നല്ല വിദ്യാഭ്യാസം. ഇത്തരം മനുഷ്യർക്ക് വേണ്ടി, മാനുഷിക മൂല്യങ്ങൾക്ക് വേണ്ടി, മനുഷ്യത്വത്തിന് വേണ്ടി, ഏ ഇതിനു വേണ്ടി ജീവിതം സാന്ത്വന സേവന പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ലോകം അറിയപ്പെടുന്ന ഇത്രയും വലിയൊരു പണ്ഡിതനെ ചെറുപ്പത്തിൽ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കലാണ് വിദ്യാഭ്യാസം. അല്ല സുംബ ഡാൻസ് പഠിപ്പിക്കല, അതൊക്കെ വേറെ വിഷയം ചർച്ച ചെയ്യേണ്ടത്. ഇതാണ് വിദ്യാഭ്യാസം. ഇങ്ങനെ ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ എ പ്ലസിനേക്കാളും വലുത് അതാണ്. ഏതായാലും കുട്ടി പറഞ്ഞ ആഗ്രഹമല്ലേ, ഉസ്താദിനൊന്ന് കാണിച്ചു കൊടുക്കുക. ലോകം മുഴുവൻ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന, എല്ലാവരും പ്രശംസിച്ച വലിയൊരു പണ്ഡിതൻ അല്ലേ, അതിൻ്റെ മുന്നേ ആയിട്ടാണ് ചെന്ന് കാണുന്നത്. ഏതായാലും സ്കൂള് ലീവ് എടുത്തുകൊണ്ട് തന്നെ കുട്ടികളുകൊണ്ട് ഫാമിലിയായിട്ട് തന്നെ പോയി. പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ മർക്കസിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഹോസ്പിറ്റാലിറ്റി, അവിടുത്തെ ആതിഥ്യ മര്യാദകളൊക്കെ അമേസിങ്. അത് ഭയങ്കര സംഭവം തന്നെയായിരുന്നു കേട്ടോ. ഫാമിലീസ് വരുമ്പോൾ അവർക്ക് വേറെ റൂം സൗകര്യങ്ങൾ, ഞങ്ങളൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള നല്ല ഭക്ഷണങ്ങളൊക്കെ ഫാമിലി സെപ്പറേറ്റ് ഞങ്ങളൊക്കെ വിളിച്ചിരുത്തി ഭക്ഷണമൊക്കെ നൽകി പറഞ്ഞയച്ചത്. ഞങ്ങളവിടെ ചെന്ന് ഉസ്താദിരിക്കുന്ന ഏറ്റവും മുകളിലേക്കെത്തി. അതും കൂടിയാണ് പറഞ്ഞു വരുന്നത്. മുകളിലെത്തിയപ്പോൾ ഒരുപാട് ആളുകൾ ഓരോരുത്തരുടെ മുഖത്ത് അവരുടെ അവരുടെ ദുഃഖങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നിറഞ്ഞ് തുളുമ്പുന്നുണ്ട്, പല ആവശ്യങ്ങളായിട്ട് ബന്ധപ്പെട്ടവരും. അപ്പോൾ ഉസ്താദ് വന്ന് ഉസ്താദ് ഓരോരുത്തരെയും കണ്ട് അവർക്ക് വേണ്ട സമാശ്വസിച്ചു കൊണ്ട് സമാശ്വസിപ്പിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് സമാധാനത്തിൽ പറഞ്ഞയച്ച്. കൂട്ടത്തിൽ മധ്യവയസ്കനായിട്ട് ഒരാളുണ്ടായിരുന്നു. അതിലിടയ്ക്ക് മകന് കണ്ടു.
മകന് കണ്ടപ്പോൾ ഇങ്ങനെ തലയിൽ തലോടി, മോനെ നന്നായി പഠിക്കണം കേട്ടോ, ഉപ്പയുമ്മയൊക്കെ പറയുന്നത് കേൾക്കണം, മദ്രസയിൽ പഠിക്കണം, നന്നായി പഠിക്കണം, സ്കൂളിലൊക്കെ നന്നായി പഠിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അവന് ഒരുപാട് വീഡിയോസിൽ ഇങ്ങനെ ഒരുപാട് കണ്ട ആ ഉസ്താദിനെ നേരിട്ട് കാണണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഉസ്താദിനെ നേർക്ക് നേരെ മുന്നിൽ കണ്ട ഒരു അത്ഭുതത്തിൽ, ആ ഒരു സന്തോഷത്തിൽ, ആ ഒരു ഓജസ്സുള്ള മുഖം കണ്ടിട്ട് അത്ഭുതത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ ഉസ്താദ് ആ പറഞ്ഞ വാക്കുകൾ സ്വർണ്ണലിപി പോലെ മക്കൾ കേൾക്കുന്നത്, എന്തൊരു സന്തോഷത്തിലാണ് കേൾക്കുന്നത്. അൽഹംദുലില്ലാ. അങ്ങനെ ഒന്ന് മന്ത്രിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞ് ഒരുപാട് ആളുകൾ പല പ്രശ്നങ്ങളും അവിടെ പറയുന്നത്. ആ കൂട്ടത്തിൽ മധ്യവയസ്കനായിട്ടൊരാൾ അദ്ദേഹത്തിൻ്റെ വല്ലാത്ത വിഷമം, അദ്ദേഹത്തിൻ്റെ മകനെ കാണാതായിട്ട് ഒരുപാട് നാളുകളായി വല്ലാത്ത വിഷമത്തിലാണ് ആകെയുള്ളൊരു മകന്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും വീട്ടിലെ ഓരോ പ്രശ്നങ്ങൾ, വീടുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥലമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ആ മധ്യവയസ്കൻ പറഞ്ഞു. അപ്പോൾ ആ മധ്യവയസ്കൻ എ പി ഉസ്താദ് അങ്ങനെ സമാശ്വസിപ്പിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളൊക്കെ പരിഹാരങ്ങളൊക്കെ പറഞ്ഞയച്ച് സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞയച്ച്. അങ്ങനെ അപ്പോഴേക്കും ഉസ്താദിന് പോവേണ്ട സമയം ഉസ്താദ് അവിടുന്ന് ഇറങ്ങി വണ്ടിയിൽ കയറി വണ്ടിയിൽ കയറി എപ്പോഴും കയറിയപ്പോൾ അപ്പോഴവിടെയും വന്ന് കുറേ ആളുകൾ കാണാൻ വേണ്ടിയിട്ട് ഉസ്താദിനെ കാണാൻ അവിടെ നിൽക്കുന്ന ആളുകൾ വീണ്ടും ആ വണ്ടി അങ്ങ് പൊതിഞ്ഞു. അപ്പോൾ ഓരോരുത്തർ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഉസ്താദ് അവരെയും മറ്റൊരു പരിപാടിക്ക് സമയത്തിന് എത്തേണ്ടതുണ്ട്. അപ്പോഴും വിൻഡോ തുറന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണ് കേട്ടോ. ആ സംസാരിക്കുന്ന കൂട്ടത്തിൽ മുകളിൽ നിന്ന് കണ്ട എനിക്കും തോന്നി ഒരുപാട് പ്രശ്നങ്ങൾ പല ആളുകൾ പറഞ്ഞ കൂട്ടത്തിൽ ആ മധ്യവയസ്കൻ്റെ പ്രശ്നം മധ്യവയസ്കൻ്റെ പ്രശ്നമാണ് ഏറ്റവും വലിയ പ്രയാസമായിട്ട് തോന്നിയത് എന്ന്. അപ്പോൾ ഉസ്താദ് ഇത്രയും ആളുകളോട് ഓരോ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ വിൻഡോ തുറന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും ബാക്കിലായിട്ട് വളരെ ദുഃഖത്തോട് കൂടി നിൽക്കുന്ന ആ മധ്യവയസ്കനുണ്ട്. അദ്ദേഹത്തിനെ <clears throat> ബാക്കിലേക്ക് വിരൽ ചൂണ്ടിയിട്ടുണ്ട്, വിളിച്ചു. വിളിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, ഒക്കെ റാഹത്തായിക്കോളും, പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യട്ടാ, ഒക്കെ റാഹത്താവും, ഞാൻ ദുആ ചെയ്യാം. വീണ്ടും ഒന്ന് സം ഒന്ന് സമാശ്വസിപ്പിച്ചു. ഒരാശ്വാസത്തിൻ്റെ വാക്കുകൾ, ഓരോരുത്തരുടെ ഉള്ളിലുള്ള ദുഃഖങ്ങളെ മനസ്സിനെ കണ്ടറിഞ്ഞുകൊണ്ട് അവർക്ക് സമാശ്വാസം നൽകാനുള്ള ഒരു മനസ്സുണ്ടല്ല. മനുഷ്യർക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ആ മഹാപ്രതിഭാത്വം തന്നെ പറയണ്ടേ. അതല്ലേ കഴിഞ്ഞ ദിവസം നമ്മൾ ഫേസ്ബുക്കിലൊക്കെ കണ്ടത്, നിമിഷപ്രിയയുടെ ആ വിഷയത്തിലേക്ക് ഇടപെട്ട് എന്ന് പറയുന്നത് എല്ലാവരും ലോകം മുഴുവൻ പല പത്രങ്ങളും വിദേശ പത്രങ്ങളിലടക്കം അതിനെ വാഴ്ത്തിക്കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉസ്താദ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം ഇപ്പോൾ നമ്മുടെ ഒരു സാഹചര്യം വന്നപ്പോൾ, അത് നിമിഷപ്രിയയുടെ ഒരു വിഷയം വന്നപ്പോൾ അതിന് മുന്നേയും ഇരുപതോളം വരുന്ന യുവാക്കളെ ജയിൽ മോചിതരാക്കിയിട്ടുള്ളൊരു റിപ്പോർട്ടുണ്ടായിരുന്നു സിലോണിൽ നിന്ന്. അങ്ങനെ ഉസ്താദിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് അതിനുവേണ്ടി ഒഴിഞ്ഞു വെച്ചതാണ്. അതൊരു സാഹചര്യം വന്നപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മളെല്ലാം വേറെ രൂപത്തിൽ അതിനും കൂടുതൽ അറിയാൻ കഴിഞ്ഞെന്ന് മാത്രം. ഉസ്താദ് ഇതൊന്നും അറിയുന്നില്ല. അടു പിറ്റേ ദിവസം അവിടെയുള്ള അത് ഓർഫനേജിലുള്ള യത്തീമുകളായിട്ടുള്ള കുട്ടികൾക്ക് അവർക്ക് ഒരു നേരത്തെ പത്തയ്യായിരത്തോളം കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഒരു നേരത്തെ ചായക്ക് വേണ്ടിയിട്ടുള്ള കാശ് സംഘടിപ്പിക്കണം, അവർക്ക് വേണ്ടി ഉച്ചക്കുള്ള ഭക്ഷണം സംഘടിപ്പിക്കണം. ഒരു നൂറ് രൂപ എന്ന് പറയുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയല്ലേ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കുള്ള ചെലവ് വരുന്നത്. അങ്ങനെ കണ്ടിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള സാന്ത്വന സേവന പ്രവർത്തനത്തിന് രക്തവും ജീവിതവും ശ്വാസവും മാറ്റിവെച്ച് ജീവിക്കുന്ന മഹാപ്രതിഭാത്വമാണ്. അതൊരു ഒരു സുഗന്ധമാണ്, അതൊരു പുഷ്പമാണ്, അതിന് സുഗന്ധപൂരിതമാവാനേ കഴിയും. അങ്ങനെ പലരും പ്രശംസിക്കുന്നു. ഏതായാലും നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഈ തേനിലെ വിഷം എന്നൊക്കെ പറയുമല്ലോ, ഒരു തുള്ളി വിഷമാണെങ്കിൽ പോലും അത് മതി ആ തേനിനെ നശിപ്പിക്കാൻ. ഇത്തരം നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഈ വ്യക്തിവൈരാഗ്യത്തിലൂടെ കണ്ടുകൊണ്ടിരിക്കുക അങ്ങിങ്ങായി ചില പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വല്ലാത്ത വിഷമമുണ്ട്. അത് ഏതായാലും രാഷ്ട്രീയ രംഗത്തുള്ള വിദഗ്ധരായിട്ടുള്ള സാമൂഹ്യ രംഗത്തുള്ള ആളുകളൊക്കെ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ മോശമായി പോയി എന്നുള്ളത്. ഏതായാലും ഉസ്താദിൻ്റെ പ്രവർത്തനം അതിന് ഈ പുഷ്പത്തിന് സുഗന്ധം ചുരത്താനേ അറിയൂ, അത് തുടർന്നുകൊണ്ടേയിരിക്കും. ഏതായാലും വലിയ സന്തോഷം തന്നെ ഈ കേരളത്തിലുള്ള വലിയൊരു പണ്ഡിതൻ അത് ഇന്ത്യ മുഴുവൻ ലോകം മുഴുവൻ അറിയപ്പെടുന്ന രൂപത്തിൽ കാണുമ്പോൾ നമുക്കും അഭിമാനം തന്നെ. ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ തന്നെ പ്രാർത്ഥിക്കാം നമുക്ക്. നിമിഷപ്രിയ എത്രയും പെട്ടെന്ന് മോചിതരാവട്ടെ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.